ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ടൈപ്പ് ഒരു വീഡിയോ ആണെന്ന് ചോദിച്ചാൽ അതൊന്നല്ല. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു സ്ഥലം ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ ഈ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല, എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ ഇടൂന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്, കാരണം ഇത് മൊത്തം വലിച്ചു പറിച്ച് കളയുമല്ലോ. അപ്പോൾ മാത്രമല്ല ഞാൻ വീട് ഓൾറെഡി പെയിന്റ് അടിക്കണമെന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ചുമ്മാ ഈ ഒരു വോളൊന്ന് ചേഞ്ച് ചെയ്തൊരു വേറൊരു മൂഡിലേക്കൊന്ന് മാറ്റാനുള്ളൊരു പ്ലാനിലാണ്, ഒരു വൈറ്റ് തീമിലേക്ക് മാറ്റണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനം ചെയ്യുന്ന ടൈമിൽ ഇവിടെ വൈറ്റ് പെയിന്റ് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതുമ്മ വൈറ്റ് പെയിന്റ് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട് പൈസ ഇല്ലാത്ത ഒരു പാവങ്ങളുടെ ഒരു എന്താ പറയുക ഷെൽഫ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആണെങ്കിലും ഞാനത് പൈസ കൊടുത്ത് വാങ്ങിച്ച പെയിന്റ് അല്ല, ഓൾറെഡി ഇവിടെ ഒരു പെയിന്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ട് നമുക്കൊന്ന് പെയിന്റ് അടിക്കാമെന്ന്. അപ്പോൾ ഇത് മറ്റേ വുഡുമ്മയൊക്കെ അടിക്കുന്ന ടൈപ്പ് ഒരു പെയിന്റ് ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ വോളും അടിച്ചാൽ വൃത്തികേടാവൂന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പം എന്തായാലും ഞാൻ ചുമ്മാ ഒന്ന് പെയിന്റ് അടിച്ച് വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇവിടെ ഒരു ടേബിൾ ഉണ്ട്, ഈ ടേബിളും ഞാൻ പെയിന്റ് അടിക്കുന്നത് വിചാരിക്കുന്നുണ്ട്. മൊത്തത്തിലൊരു വൈറ്റ് ആക്കണം എന്നാണ് ഇപ്പം ഞാൻ പ്ലാൻ ചെയ്യണത്. അത് എത്രമാത്രം സക്സസ് ആവുന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ എന്തായാലും ചെയ്യാണ്. അപ്പോൾ പിന്നീട് കുറേ നാൾ കഴിയുമ്പോൾ എനിക്ക് തന്നെ കാണുമ്പോൾ ഒരു മെമ്മറി എന്നുള്ള രീതിക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ റെക്കോർഡ് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ വീട് പെയിന്റ് അടിക്കും. ആ പെയിന്റ് അടിക്കുന്ന സമയത്ത് മൊത്തത്തിൽ മാറ്റും. അപ്പോൾ ഇതും ഒരു ടെമ്പററി വർക്കാണ്. അപ്പോൾ എനിക്കിങ്ങനെ കുറേ കലാവിരുദ്ധകൾ, എനിക്ക് വെറുതെ ഇങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ എനിക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് ആർട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ആ ഒരു പ്രാന്തിൽ കൂട്ടിയാൽ മതി ഇതും. അപ്പം ഇതെന്താവുമെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ ആദ്യം ഇതൊക്കെ ഒന്ന് വലിച്ചു പറിച്ച് കളയും, കളയല്ല വലിച്ചു പറിച്ചെടുത്ത് വെക്കും. എന്നിട്ട് ഈ സ്റ്റാൻഡൊക്കെ എടുത്ത് മാറ്റി ഈ ടേബിളിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി ഇവിടെ ജസ്റ്റ് ഒന്ന് പെയിന്റ് അടിക്കും. അതിന് പക്ഷേ കുറച്ച് ന്യൂസ് പേപ്പർ വേണം. ന്യൂസ് പേപ്പർ എൻ്റെ കയ്യിലില്ല. ആ അതൊക്കെ നമുക്ക് സെറ്റാക്കാം. അപ്പം ഇപ്പം നമ്മൾ സ്റ്റാർട്ടിങ് ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ സാധനങ്ങളൊക്കെ ഒന്ന് വലിച്ച് വലിച്ചെടുത്ത് മാറ്റാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ എൻ്റെ ടേബിളുമുള്ള ലാപ്ടോപ്പ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഞാനിവിടെ ബെഡ് ഉണ്ട്, ബെഡുമ്മ വെക്കാം. ഓൾറെഡി റൂം ഇങ്ങനെ ആയിരുന്നില്ല, വേറൊരു രീതിക്കാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ ഒന്നും കൂടി ഞാൻ ഇന്നലെ റീഅറേഞ്ച് ചെയ്തതാണ്. ഇന്നലെ റീഅറേഞ്ച് ചെയ്തിട്ട് ഇതൊരു ആർട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റഡി സ്പേസ് ആക്കിയപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയിട്ടുള്ള ഒരു ഐഡിയ ആണ്. അതിപ്പോൾ ഇന്ന് രാവിലെ ചുമ്മാ ഇരുന്ന് ഈ ഒരു ഭാഗത്തോട്ട് നോക്കിയപ്പോൾ തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം തന്നെ ചെയ്യട്ടെ. ഞാനിങ്ങനെ കുറേ നാളായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാത്ത കാരണം എനിക്ക് എന്താ പറയണ്ടേ എങ്ങനെയാ പറയണ്ടേന്ന് ഒരു ഐഡിയ ഇല്ല.
പിന്നെ കണ്ടോ, ഈ ഒരു പേപ്പർ ഒട്ടിച്ചിരിക്കുന്നത് ഡബിൾ ടേപ്പ് വെച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഡബിൾ ടേപ്പ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ പെയിന്റ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കാം. അപ്പൊ ഞാന് ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ലൈറ്റ് ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. അപ്പൊ ഞാൻ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഞാൻ വിചാരിക്കുന്നത് കുറച്ച് പെയിന്റാ സത്യം പറഞ്ഞേ ഉള്ളൂ, ഒരു കോട്ട് അടിക്കാനുള്ളത് ഉണ്ടായിരിക്കുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഫിനിഷിങ് കിട്ടണമെങ്കിൽ രണ്ട് കോട്ട് അടിക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ പെയിന്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഫസ്റ്റ് ടേബിൾ അടിക്കും. ടേബിൾ അടിക്കണോ? ഫസ്റ്റ് ടേബിൾ അടിക്കും. അത് കഴിഞ്ഞിട്ട് ഈ ഒരു പോർഷൻ മാത്രമാണ് ഞാൻ അടിക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ പെയിന്റൊക്കെ അടിച്ച് കഴിഞ്ഞ് ഫുള്ള് കയ്യുമേക്കായി ആകെ മൊത്തം സീനായിട്ടിരിക്കുകയാണ്. ഇനി ഇതെല്ലാം പോയി ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ പെയിന്റ് അടിച്ച ഭാഗം കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പെയിന്റ് ചെയ്ത സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കണത്. മൊത്തം വെള്ളയാണ്. ഈ ജനൽ വരെ വെള്ളയാണ്. ജനൽ ഞാൻ കുറേ നാൾ മുമ്പ് പെയിന്റ് ചെയ്തു, കുറേ നാളല്ല, കുറേ രണ്ട് മൂന്ന് ദിവസം മുമ്പ് പെയിന്റ് ചെയ്തതാണ്. അതിന് ശേഷമാണ് ഞാൻ ഓൾറെഡി ഇവിടെ മറ്റേ സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇതിപ്പോൾ എനിക്കിങ്ങനെ ചുമ്മാ ഇടാനാ തോന്നണേ, എനിക്ക് അവിടെ ഒന്നും ഹാങ് ചെയ്തിടാൻ തോന്നുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഹാങ് ചെയ്തിടാണെങ്കിൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വല്ല ജൂട്ടിൻ്റെ നൂലോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് തൂക്കിയിടാനാണ് കേട്ടോ എൻ്റെ ഒരു പ്ലാൻ. അപ്പം അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ ഈ ഒരു സംഭവമൊക്കെ കണ്ടോ, ഇത് മറ്റേ മീറ്ററിൻ്റെ, മീറ്റർ അല്ലല്ലോ, എന്താ പറയുക, ഇ എൽ സി ബി ഇല്ലേ, അതിന് പകരം എന്തോ യൂസ് ചെയ്യണ സാധനം. ഫ്യൂസൊക്കെ ആവുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയാൽ കറണ്ട് പോവും, മുകളിലേക്ക് ആക്കിയാൽ കറണ്ട് വരും. അങ്ങനെയാണ്. പഴയ വീടായതുകൊണ്ടാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഇത് പഴയ വീടാണെന്ന്. പിന്നെ അവിടെ ഒരു ചേട്ടൻ പശുവിനെയും കൊണ്ട് നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പം ഇരിക്കണത്. ഈ ടേബിളും സെറ്റാക്കിയിട്ടുണ്ട്, ഈ വാളും സെറ്റാക്കിയിട്ടുണ്ട്. വാൾ ഇത്രേ സെറ്റാക്കണുള്ളൂ. മുകളിൽ ഞാൻ ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് അക്രൈലിക് പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് കറക്റ്റ് സ്ട്രെയിറ്റ് ആക്കും കേട്ടോ. എനിക്ക് ഞാൻ ഈ ടേബിളുമ്മേ പെയിൻറ്റ് ഒഴിച്ചിട്ടാണ് ഇവിടെ പെയിൻറ്റ് തേക്കണ്ടായിരുന്നത്. കാരണം ബ്രഷ് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പാത്രത്തിൽ മുക്കിയിട്ട് ആക്കുമ്പോഴൊക്കെ ബ്രഷിന് ബുദ്ധിമുട്ടാണ്. ബ്രഷിന് ബുദ്ധിമുട്ട് മീൻസ് ബ്രഷിന് ചെറിയൊരു ഡാമേജ് ഉണ്ട്. അപ്പോൾ അത് ഇല്ലാണ്ട് പ്രശ്നം ഉണ്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ബാക്കിയുള്ള ചെറിയ ചെറിയ ഓട്ടകൾ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇപ്പോഴും ഫിനിഷിംഗ് ഒന്നല്ല, ഇങ്ങനെ നോക്കുമ്പോൾ ചുമ്മാ തോന്നണതാട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അക്രൈലിക് വൈറ്റ് പെയിൻറ്റ് യൂസ് ചെയ്യും. അതേപോലെ തന്നെ ഈ ജനലും ഞാൻ പെയിൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ട് ദിവസം മുമ്പ് പെയിൻറ്റ് അടിച്ചതാണ്, അതും വൈറ്റ് തന്നെയാണ്. പിന്നെ കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് സെറ്റ് ആക്കണമെന്നുണ്ട്. അപ്പോൾ ഇത് ചുമ്മാ പെയിൻറ്റിങ്ങിൻ്റെ ഒരു ചുമ്മാ ഒരു വ്ളോഗായിരിക്കും. ബാക്കി ഇതൊക്കെ സെറ്റ് ചെയ്യണത് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാം, അല്ലെങ്കിൽ വലിയ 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 വീഡിയോ ആയിട്ട് മാറും. പിന്നെ ഇതൊരു ബുക്ക് ഷെൽഫ് പോലെ സെറ്റ് ചെയ്തതാണ്. ഇത് ഓൾറെഡി എൻ്റെ എന്താ പറയുക, ഇതെന്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയല്ല, ഇത് ഇങ്ങനത്തെ, അതായത് ഇത് ലാൻഡ്സ്കേപ്പ് ആയിട്ടിരിക്കുന്നുണ്ടായിരുന്ന സാധനമാണ്. ഇത് ഞാൻ പോർട്രേറ്റ് ആയിട്ട് വെച്ചതാണ്, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ സാധനം ഇതിൽ കുറേയൊക്കെ ബുക്സ് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അടി വരെ കുറേ ബുക്സ് ഉണ്ട്. അടിയിലൊക്കെ എൻ്റെ ആവശ്യമില്ലാത്ത എന്തൊക്കെ ബുക്സാണ്. ബുക്സിൻ്റെ ടൂറൊക്കെ ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. പിന്നെ ഇതൊരു അഴക്കാണ്. ഇതിൽ ചുമ്മാ ഞാനൊരു എന്താ ഇതിനെ പറയുക, കർട്ടൻ കർട്ടൻ ഇട്ടതാണ്. പക്ഷെ എൻ്റെ ദൈവമേ, ഇന്ന് ഞാൻ പറയണതൊന്നും എനിക്ക് കിട്ടണില്ലല്ലോ. വെറുതെ ഒരു കർട്ടൻ ഇട്ടതാണ് കേട്ടോ. ഇത് ഞാനെടുത്ത് മാറ്റും. അത് ഞാൻ എന്തിനാ ഉണങ്ങാൻ വേണ്ടി വിരിച്ചേക്കണതാണ്. അപ്പോൾ ഈ ഒരു ഷെൽഫ് എന്ന് പറയണത് ഈ ഒരു ഭാഗത്തായിരുന്നു. നിങ്ങളെൻ്റെ കുറേ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുമായിരിക്കും. ഈ ഒരു ഈ സംഭവത്തിൻ്റെ ഉള്ളിലായിരുന്നു എൻ്റെ ആ ഒരു ഷെൽഫ് ഉണ്ടായിരുന്നത്. ഈ ഷെൽഫിന് ഡോറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡോറ് വെക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. പോരാത്തതിന് ഈ ഈ റൂമിലൊരു വാർഡ്രോബും കൂടെ സെറ്റ് ചെയ്യണം, അതും ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അമ്മേ വാതിലടഞ്ഞതാട്ടോ. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഷെൽഫാണ്. ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാ. ഇതിൽ മൊത്തം ഡ്രസ്സുകൾ വെച്ചിരിക്കുകയാണ്. ഇതിന് ഡോറില്ല കേട്ടോ, ഇതിന് ഡോറ് വെക്കണം, അങ്ങനെ ഒരു പ്രശ് സംഭവമുണ്ട്. അപ്പോൾ ഇത് തൽക്കാലത്തിന് ഇതിൽ ഇതിൽ ഈ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഇതൊന്നും ഉണ്ടായിരുന്നില്ല, കള്ളികൾ പോലൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഫോട്ടോ ഞാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഇന്നലെ ഞാൻ ആണിയൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ഇവിടത്തെ മാറ്റങ്ങൾ. പിന്നെ അലമാര വേറെ സൈഡിലായിരുന്നു. അപ്പോൾ അലമാര ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഇവിടെ ഒരു ടേബിൾ ഉണ്ടായിരുന്നു, പിന്നെ അവിടെ ഒരു ടേബിൾ ഉണ്ട്. ആ ടേബിളൊന്നും ഞാൻ കാണിക്കുന്നില്ല, അതിന് കുറേ സാധനങ്ങളുണ്ട്, ഇന്നലെ ഒതുക്കിയതിൻ്റെ കുറേ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ടേബിൾ ഞാൻ ഇങ്ങനെ ഇട്ടു. ഇവിടെ ഒരു ലൈബ്രറി പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതുമ്പോൾ wallpaper അമ്മേ, ഇതുമ്മ wallpaper ഒട്ടിക്കണം കേട്ടോ. ഈ ലൈ ഈ ബുക്ക് ഷെൽഫുമേ ഒരു wallpaper ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഒട്ടിക്കണം. ഫ്ലിപ്കാർട്ടിൽ നിന്ന് രണ്ട് മൂന്ന് സാധനങ്ങൾ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, വാങ്ങണം. പിന്നെ അലമാര ഞാൻ ഇങ്ങോട്ടേക്ക് വെച്ചു. അപ്പോൾ ഷെൽഫ്, ഇതെന്താ ലൈബ്രറി, പിന്നെ അലമാര ഇങ്ങനെ വെച്ചു. പിന്നെ കാണിക്കാം. പിന്നെ ബെഡ് ഇവിടെ ഇട്ടു. ടേബിളിൻ്റെ അടിഭാഗമൊക്കെ പെയിൻറ്റ് ചെയ്യണം. അതിന് ബ്രഷ് ശരി ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ അത് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇത്രയും ചേഞ്ചസ് ആണ് ഇപ്പോൾ തൽക്കാലത്തിന് വന്നിട്ടുള്ളത്. പണ്ടത്തെ ഡ്രോയിങ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ ഡ്രോയിങ്. അത് ചുമരുമയാവാണെങ്കിൽ അത്രയും ഇഷ്ടമാണ്. എന്തായാലും മൊത്തത്തിൽ പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, കാരണം അന്ന് കുറച്ച് ചെറുതായിരുന്നു. അപ്പോൾ എനിക്ക് മറ്റേ, നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഈ സിനിമയിലൊക്കെ ആർട്ട് ഡയറക്ടറായിട്ടുള്ള ഒരു ആളുണ്ട്. അയ്യോ, ആളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. ആളുടെ ഒരു വീടുണ്ട്, അടിപൊളിയാട്ടോ. ക്രാഫ്റ്റ് ഐറ്റംസും ആർട്ട് ഐറ്റംസും ഭയങ്കര രസമാണ് ആളുടെ വീ ആളുടെ വീട് മൊത്തത്തിൽ കാണാൻ. എനിക്ക് അത് കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് എനിക്ക് അങ്ങനെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ വരച്ചിട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ആ അപ്പം അങ്ങനെയൊക്കെയാണ് കഥ. അപ്പം ഞാൻ കൂടുതൽ നീട്ടി വലിച്ച് കൊളാക്കി സെറ്റാക്കുന്നില്ല. നമ്മുടെ പെയിൻറ്റിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വലിയ ഫിനിഷിംഗ് ഒന്നും വന്നിട്ടില്ല, പക്ഷെ എന്നാലും ഓക്കെയാണ്. കണ്ടോ, നല്ല വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടല്ലേ യൂസ് ചെയ്യാലോ. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റാ.